കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. കാറ്റാടി മലമുകളിൽ കാണാത്തൊരു നാടുണ്ടേ, ആ നാടിനുടയവനായി ആശാനുണ്ടേ. താളം മേളങ്ങൾ കാടും വീടും മൂടുമ്പോൾ, സ്നേഹക്കൂട്ടായി പകലിരവുകൾ മായുമ്പോൾ, ആടും ചിന്നണ്ണി ആകാശത്തെ പുകുമ്പിൽ കാണാ കുന്നേലൊരു കഥ ചൊല്ലും പാട്ടായി പാടാ. മഞ്ചാടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. മഞ്ചാട്ടി മണിച്ചിതറി തഞ്ചുന്നൊരു നാടുണ്ടേ, ഈ നാടിനഴകേകും കൂട്ടരുമുണ്ടേ. താരം മിന്നുന്നേ മണ്ണും വിണ്ണും കൂടുന്നേ, പാരിൽ നാമെല്ലാം ഒന്നാകുന്നൊരു നേരത്ത് തേടി ചെന്നേ നാമാരും പോകാതിരുത്ത് ചേരാമൊന്നായൊരു പൊടിപൂരം തീർക്കുന്നേ.
കതിരാടും പാടം നീളെ കഥ ചൊല്ലും മാടത്തത്തെ അറിയാമോ കുന്നും മേലെ ഉടയോ നാമാശാനവനെ. മലനാടിൻ തുഞ്ചത്താണേ മുളനാമ്പിൻ തുമ്പത്താണേ കുയിലാളെ നീയും പാടി ഉണരുന്നേ ഇന്നീ നാട്.
<laughs> അപ്പൊ അങ്ങനെയൊക്കെയാ കാര്യങ്ങള്.
ഉവ്വ.
നമ്മുടെ ഈ വേനലിങ്ങനെ ശക്തി കൂടി നിൽക്കുമ്പോ പുതിയ എന്തെങ്കിലും ബിസിനസ് തുടങ്ങിയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്താ നിന്റെ അഭിപ്രായം?
ഒന്ന് മതിയാക്ക് ഗംഭീര.
ആ, ഗംഭീരം കപില ഇരിപ്പുണ്ടല്ലോ.
മോട്ടു, എന്താ മോട്ടു?
ആ, ഒന്നുമില്ല ഗംഭീരേ, ദാ മഴക്കാലം വരാൻ പോകല്ലേ, അതിനു മുമ്പായി അത്യാവശ്യം ചില ജോലികളൊക്കെ ഉണ്ടേ.
മോട്ടു, നീ ഇതെങ്ങോട്ടാ പോകുന്നേ?
ഷോ, എന്റെ പൊന്നു മോട്ടു, നല്ലൊരു മഴ കിട്ടണമെങ്കിലേ ഇനി ഒരു മാസം കൂടി കാത്തിരിക്കണം.
ആ, ഈ ഒരു മാസം ദേ ടെപേന്ന് പറഞ്ഞങ്ങ് പോവും.
അല്ലെങ്കിലും ഈ മോട്ടൂന് എല്ലാ കാര്യത്തിലും ഭയങ്കര തിടുക്കാണ്.
ആ, ഞങ്ങളുടെ ഈ കത്തുന്ന വെയിലത്ത് ഇനി എന്ത് ചെയ്യുന്നു വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവിടെ ഒരാൾ മഴേനെ കുറിച്ച് ചിന്തിച്ച് നടക്കണത്. കഷ്ടം കേട്ടാ.
ദേ കപില് പറഞ്ഞതാണ് ശരി.
അതന്നെ.
ഒരു മാസത്തിനപ്പുറം വരുന്ന മഴയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ മോട്ട് തിരക്കിട്ട് ഓടി നടക്കുകയാണ്.
ആ,
ദേ ഗംഭീര കപിലേ, ഇപ്പൊ നല്ല ചൂടുകാലം തന്നെയാ, ഞാനത് സമ്മതിച്ചു. പക്ഷേ ഏത് നിമിഷവും നമ്മൾ മഴയെ പ്രതീക്ഷിക്കണം.
ആ
കാരണം കാലാവസ്ഥ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുന്ന കാലമായത്. ആ,
മോട്ടുന്റെ വർത്താനം കേട്ടാലേ മഴ ദെപ്പങ്ങട് പെയ്യും തോന്നും. അങ്ങനെയല്ലേ ഗംഭീര?
<laughs> അതെ അതെ.
നിങ്ങളോട് തർക്കിക്കാൻ ഞാനില്ല, ഞാൻ പോവാ.
ആ മോട്ടു പോവല്ലേ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
എന്താ എന്താ നിന്റെ സംശയം പറ.
ഞാനൊരു കാറ് വാങ്ങിയാലോ എന്ന് ആലോചിക്കാം.
നിന്റെ കയ്യിൽ കാശുണ്ടെങ്കിൽ നിനക്ക് വാങ്ങാം, അതിനിപ്പോ ഞാനെന്ത് പറയാനാ?
അതല്ല എന്റെ ഇപ്പോഴത്തെ സംശയം. ഒരു കാറ് വാങ്ങണോ അതോ ഒരു ബോട്ട് വാങ്ങണോന്നാ.
അത് ശരി.
മഴയല്ലേ വരാൻ പോകുന്നേ.
ദേ ഗംഭീരേ, നീ എന്നെ കളിയാക്കിയതാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരു കാര്യം നീ ഓർത്തു വെച്ചോ, നമ്മുടെ കാലാവസ്ഥയ്ക്ക് വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്.
വലിയ മാറ്റമുണ്ടെങ്കില് ബോട്ട് മാറ്റി കപ്പലാക്കാട്ടാ.
ആ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഇവന്മാരോടൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല,
ഇവന്റെ ഒരു കാര്യങ്ങള്.
കളിയാക്കിക്കൊണ്ടിരിക്കുന്നു.
അത് കലക്കില്ലേ
പിന്നല്ലാതെ മഴയാണത്ര.
കാണാം.
ഈ മോട്ടുവിൻ്റെ ഒരു കാര്യം.
ഇവളുടെയൊക്കെ തിരക്ക് കണ്ടാലേ ഈ ഭൂമി ഉരുളുന്നത് അവളുടെ തലക്കൂടെയാന്ന് തോന്നുന്നു.
അതന്നെ. പാവം മോട്ടു ചമ്മി പോണ കണ്ടില്ലേ?
പിന്നല്ല.
ഇതും കൂടെ എടുക്കാം. പപ്പീസേ, ആഹാ, മഴക്കാലമല്ലേ വരുന്നത്, കുറച്ച് വിറക് ശേഖരിക്കാന്ന് വെച്ചു.
അല്ല മോട്ടു, ഇതെന്താ പരിപാടി? ഓ ആഹാ, അതിന് ഇനിയും സമയമില്ലേ?
സമയമുണ്ട്, എന്നാലും.
അതെ പപ്പീസേ, എല്ലാ കാര്യങ്ങളും നാളേക്ക് മാറ്റിവെച്ചാ ചെലപ്പോ പെട്ടുപോകൂന്നേ. അതുകൊണ്ടാ.
മോട്ടു പറഞ്ഞു തന്നെയാ കാര്യം. മഴ വരെ പോകെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ അരട്ടായിട്ടിരിക്കണം അല്ല മോട്ടു?
ആ, അതെ അതെ, കുറച്ചു മുമ്പ് ഞാൻ ഈ കാര്യം ഗംഭീറും കപിലുമായിട്ട് സംസാരിച്ചതേ ഉള്ളൂ. അവരൊന്നും അത് കാര്യമായിട്ടെടുത്തില്ല. എന്നെ കളിയാക്കി വിടുകയും ചെയ്തു.
എന്റെ മോട്ടു, നീ അല്ലാതെ അവരോട് സംസാരിക്കാൻ പോവോ? രണ്ടുപേരും ചേർന്ന് നമ്മ കളിയാക്കി കൊല്ലും. പണ്ടൊരിക്കൽ ഞാനിത് അനുഭവിച്ചതാ.
പപ്പീസേ, അവർക്ക് തന്നെ അവരുടെ തെറ്റുകൾ മനസ്സിലാകുന്ന ഒരു കാലം വരും. അതുവരെ ക്ഷമിക്കുക എന്നതേ മാർഗമുള്ളൂ.
മോട്ടു വന്നാ ഞാൻ പോട്ടെ, എനിക്കും കുറച്ച് ജോലികൾ ബാക്കിയുണ്ട്.
ആയിക്കോട്ടെ, എന്നാ ശരി. ഇനി അപ്പുറത്തൊന്നും കൂടെ കുറച്ച് വിറക് പെറുക്കണം.
ഈ കാട്ടിലുള്ള ചില ആളുകളുടെ നടത്തം കാണുമ്പോഴുണ്ടല്ലോ മഴ ഇപ്പൊ പെയ്യുന്ന തോന്നുന്നേ.
ഗംഭീര, നീ അത് വിട്ടുകളി. മോട്ടിനെല്ലാ കാര്യങ്ങളിൽ ഇത്ര തിരക്ക് പതിവുള്ളതല്ലേ?
എടാ കപിലേ, നീയും ഞാനും ഈ കാടും ഇവിടുത്തെ കാറ്റും മഴയും ഒക്കെ കണ്ടിട്ടുള്ളതല്ലേ?
പിന്നല്ലാണ്ട്.
ഒരു മാസം കഴിയാതെ ഒരു തുള്ളി മഴ പോലും ഇവിടെ പെയ്യുന്ന എനിക്ക് തോന്നണില്ല.
ഏയ്, എന്നാലും നീ ആ മോട്ടൂരിൽ ബോട്ട് വേണോ കാറ് വേണോ എന്നൊക്കെ ചോദിച്ചില്ലേ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നല്ലാതെ ഈ ലോകത്ത് പലയിടത്തും കാണും ഇതുപോലെ കുറെ മോട്ടുമാര്. എല്ലാത്തിനും ഇവർക്ക് ഭയങ്കര തിടുക്കാണ്.
ഏതായാലും മഴയുടെ കാര്യത്തിൽ ഒരു തിടുക്കത്തിന്റെ ആവശ്യമില്ല. ഒരു തുള്ളി മഴ ഈ അടുത്ത കാലത്തൊന്നും പെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
ആ, അതാണ് ആശാനല്ലേ ആയിരിക്കുന്നേ.
ആ അല്ല, ഇതെവിടേക്കാണ് ഗംഭീർ?
എന്ത് ചോദ്യമാണ് ആശാനെ. ഈ ചൂടുകാലത്ത് എത്ര സമയം എന്ന് വെച്ചാ വീട്ടിലിരിക്കുക.
ഓ
ഇതുപോലെ ഇറങ്ങി നടക്കുമ്പോ സുഖമുണ്ടെന്ന്.
ആ
കപിലേ, ചൂട് കൂടുതലുള്ള മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കരയും കടലും എല്ലാം തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാ. അതിനാൽ തന്നെ ഏറെ വൈകാതെ കടുത്ത മഴയും കാറ്റും വരാൻ സാധ്യതയുണ്ട്.
മഴ വരട്ടെ, അതിനുവേണ്ടിയല്ലേ നമ്മൾ കാത്തിരിക്കണത്.
കാത്തിരുന്നാൽ മാത്രം പോരാ, ചില കരുതലുകൾ കൂടി നമ്മൾ എടുക്കണം.
ഓ
ആശാനെ, അതൊക്കെ ഞങ്ങൾക്കും അറിഞ്ഞുകൂടെ?
ഓ
ദേ കുറച്ചു മുമ്പ് ഞങ്ങൾ ആ കാര്യം പറഞ്ഞ് നിർത്തിയേ ഉള്ളൂ.
ആ അതെ ആശാനെ, ഞങ്ങൾ ആ കാര്യം പറഞ്ഞിട്ട് ദേ നാവ് ഇപ്പൊ വാലിട്ടുള്ളൂ.
ആ ഓ എന്നാൽ ഞാൻ കുറിഞ്ഞിമല വരെ പോയിട്ട് വരാം. അവിടെയുള്ള ഇത്തിരി കുഞ്ഞന്മാരോടും മഴയുടെ കാര്യം പറഞ്ഞിട്ട് വരാം.
ഡാ ഗംഭീരെ, ഇതിനല്ലേ മോട്ട് നമ്മളോട് പറഞ്ഞത്?
കപില, നീ ഒന്ന് മുകളിലേക്ക് നോക്കിയേ.
എന്തി മോളില്?
മേഘത്തിന്റെ ചെറിയൊരു കഷ്ണം പോലെ നീ കാണുന്നുണ്ടാ?
ഓ അങ്ങനെ. സൂര്യൻ തീപ്പന്തം കണക്ക് കത്തി നിൽക്കണ്ട്. അല്ല പിന്നെ
ആ, അതാ ഞാൻ പറഞ്ഞ.
എന്റെ ഗംഭീരെ, നീ വന്നേ, നമുക്ക് പോവാ. വല്ലാത്ത ചൂട്, തണുത്ത എന്തെങ്കിലും പോയി കഴിക്കാം. അല്ല പിന്നെ.
ആ, അതേതായാലും നന്നായിരിക്കും.
ആഹാ, ഹലോ, ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സൂര്യൻ, വെയില്, ചൂട്, അതല്ലാതെ എന്ത് വിശേഷം?
ആ, അത് തന്നെ.
ആശാനെ, കാറ്റാടിമലയിലെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, നിങ്ങളീ പറഞ്ഞ വിശേഷങ്ങൾ തന്നെയാ കാറ്റാടി മലയിലും.
ആശാനെ, ഇങ്ങനെ പോയാ നമ്മളിനി എന്താ ചെയ്യാ?
ആ, മഴയ്ക്ക് വേണ്ടി ഒരുപാട് പേർ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും നല്ലൊരു മഴ പ്രതീക്ഷിക്കാം. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു ന്യൂനമർദ്ദമായി പോലും മഴ കടന്നു വരാമെന്നാണ് കാലാവസ്ഥ വകുപ്പ് പറയുന്നത്.
ആ
അതുകൊണ്ട് നിങ്ങളൊന്ന് കരുതിയിരിക്കണം. അത് പറയാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്.
ആശാനെ, ഞങ്ങൾ മഴയ്ക്ക് മുമ്പുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. ഇനി മഴയൊന്ന് വന്നു കിട്ടിയാ മതി.
ആ, അത് കൊള്ളാം, അത് നന്നായിരിക്കുന്നു ബീഗി.
ഞങ്ങളെ വിറകും ഭക്ഷണവും എല്ലാം ശേഖരിച്ചിട്ടുണ്ട്. ഈ മഴ വന്നാ മതി.
ആ ആ, അത് കലക്കി. അത് തന്നെയാണ് ചെയ്യേണ്ടത്. എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി കണ്ട് അലസത കൂടാതെ പ്രവർത്തിക്കുന്നവരാണ് ജീവിതത്തിൽ വിജയം കൈവരിക്കുക.
ആശാൻ പറഞ്ഞാണ് ശരി, അതാണ് ശരി. ജീവിതത്തിലെ അലസത മാറിയാലാ വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ, അല്ലേ ആശാനെ?
ആ, എന്നാൽ ഞാൻ പോയിക്കോട്ടെ.
ബൈ ആശാനെ.
ബൈ.
ബൈ.
പീഹി, എന്നാലും നമ്മുടെ ആശാന് വന്നൊരു മാറ്റം കണ്ടോ? ഒരുപാട് കാലം നമ്മോട് ശത്രുത കാണിച്ചിരുന്ന ആശാനിപ്പോ ഒത്തിരി മാറിയിരിക്കുന്നു.
ആ അതെ.
ഹോ, എത്ര പെട്ടെന്നാ വേനൽക്കാലം തീർന്നു പോയത്. ഇന്നോ നാളെയോ ആയിട്ട് മഴ വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ആ, കപില് വരുന്നുണ്ടല്ലോ.
മഴക്കാർ കാണില്ല.
കപിലെ, പോയിട്ടെന്തായി?
എന്റെ ഗംഭീരെ, ഒന്നും പറയണ്ട. മാർക്കറ്റിലൊക്കെ എന്ത് തിരക്കാണെന്നറിയോ? വലിയ എന്താ പ്രളയം വരണ്ടെന്ന് എല്ലാവരും പറയണേ.
കപിലെ, നീ സത്യമായിട്ടാണോ പറയുന്നത്?
ഐ, നിന്നോട് നോണ പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാണ്? ആശാന് വിവരം അറിയിക്കാം. മറ്റു മാർഗങ്ങളൊന്നും എന്റെ കയ്യിലില്ല.
കപില, അത് ശരിയാവില്ല. ആശ നമുക്ക് പണ്ടേ മുന്നറിയിപ്പ് തന്നിരുന്നതാണ്. അന്നൊന്നും നമ്മളത് ചെവി കൊണ്ടില്ല.
ദേ ഗംഭീര്, നല്ലൊരു മഴ പെയ്താ നമ്മൾ രണ്ടാളും കൊടുക്കട്ടാ. നമ്മൾ വിറക് ശേഖരിച്ചു വെച്ചിട്ടില്ല, ആഹാരവും കരുതിയിട്ടില്ല. അത് മാത്രല്ല, നമ്മൾ വീടും കെട്ടി ഉറപ്പിച്ചിട്ട് കൂടിയില്ല. ഗംഭീര, ഞാൻ പോട്ടെ, എന്റെ വീട്ടിൽ കുറച്ച് ജോലികൾ ബാക്കിയുണ്ടേ.
കപിലെ, നീ അങ്ങനെ പറഞ്ഞു പോവല്ലേ. നീ ഇന്നൊരു ദിവസം എന്നെ സഹായിക്ക്. നാളെ ഞാൻ നിന്റെ വീട്ടിൽ വരാം.
ഗംഭീര്, ഇന്ന് രാത്രി മഴ തുടങ്ങി നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ദേ ഇന്ന് കുറച്ച് സമയമുണ്ട്, അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ പോവാ ഞാൻ. എന്നാ ഞാൻ പോട്ടെ ഗംഭീര. എന്റെ അമ്മ, ഈ മഴ എത്ര പെട്ടെന്ന് വരുന്ന ആരാ കരുതിയത്?
അങ്ങനെ അവനും പോയി. ആശാൻ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു.
ശ്ശെ.
വമ്പനാശാനും മോട്ടുവും പണ്ടേ പറഞ്ഞിരുന്നതാണ്. ഇനിയിപ്പൊ കുറച്ച് സമയം കൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യണം ദൈവമേ. ഹാ.
മഴ വരുന്നുണ്ടെന്നാ തോന്നുന്നേ. നമ്മുടെ കാര്യം നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മുടെ കാര്യം കഷ്ടത്തിലാവും. എന്തെങ്കിലും വഴി കണ്ടെത്തണം. വിറക് വല്ലതും കിട്ടുമെന്ന് നോക്കാം. അപ്പൊ പിന്നെ തീ കത്തിക്കാനായല്ലോ. അങ്ങനെ ഒരെണ്ണം കിട്ടി. ഇങ്ങനെ കുറച്ചധികം ശേഖരിച്ചാ ഈ മഴക്കാലം നമുക്ക് കഴിച്ചുകൂട്ടാം. മഴ പെയ്യാതിരുന്നാ മതിയായിരുന്നു. വേഗം പോയിട്ട് വേണം ഇനി ഭക്ഷണത്തിനുള്ളത് കരുതാൻ. ആ, മഴ വരുന്നതിന് മുന്നേ വേഗം വീടെത്താം.
മഴക്കാലമല്ലേ മഴയല്ലേ, ഹായ്.
ആ, മോട്ടു അല്ലേ ആയിരിക്കുന്നേ?
മഴക്കാലമല്ലേ മഴയല്ലേ.
ആ മോട്ടു,
ഗംഭീര, നിന്റെ കൂട്ടുകാരൻ കപിൽ എവിടെ പോയി?
ആയ്.
നീ തന്നെയുള്ളോ?
മോട്ടു പറഞ്ഞ പോലെ നൂറുകൂട്ടം ജോലികൾ തീർക്കാനുണ്ട്.
ആ, ഗംഭീറിന്റെ ജോലികളൊക്കെ തീർന്നോ? ഇനി വല്ലതും ബാക്കിയുണ്ടോ?
ഇല്ല മോട്ടു, ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്.
അതെയോ? എന്നാ വേഗം ആയിക്കോട്ടെ. ഇന്നോ നാളെയായിട്ടേ ശക്തമായ മഴ വരുമെന്നാ കാലാവസ്ഥക്കാര് പറഞ്ഞിരിക്കുന്നേ.
ആണോ? ശോ, മോട്ടു, എന്റെ വീട് വരെ വന്ന് എന്നെ ഒന്ന് സഹായിക്കാമോ?
നിന്റെ വീട്ടിലേക്ക് വരാൻ ഒരു കാറ് വാങ്ങിയാലോന്ന് ഞാനൊന്ന് ആലോചിക്കുവാ.
ശവത്തി കുത്തല്ലേ മോട്ടു.
അല്ലെങ്കിൽ വേണ്ട, ഒരു ബോട്ട് വാങ്ങാം. നാളെ തൊട്ട് ശക്തമായ മഴ വരാൻ പോകല്ലേ. ഗംഭീറിന്റെ വീട്ടിൽ പോവാൻ കാറ് വേണോ ബോട്ട് വേണോ?
ശ്ശെ, ശ്ശെ,
കാറും വേണം ബോട്ടും വേണം, അത് വാങ്ങാൻ കാശും വേണം.
ശ്ശെ, ശ്ശെ, ശ്ശെ. വെറുതെ ഡയലോഗ് അടിച്ച് നാണം കെട്ടു. വേഗം പോയി നമ്മുടെ കാര്യം നോക്കാം.
ശക്തമായ മഴ ഏത് നിമിഷവും പ്രതീക്ഷിക്കാമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നു. ഇവിടെ മഴ ഇപ്പോഴേ പെയ്തു കഴിഞ്ഞു. കാലാവസ്ഥ വകുപ്പ് ഇത് അറിഞ്ഞിട്ട് പോലുമില്ല. വെള്ളക്കെട്ടുള്ളിടങ്ങളിൽ നിന്ന് മാറി താമസിക്കണം, ആഹാര സാധനങ്ങൾ കരുതി വയ്ക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മന്ത്രി ജിതേഷ് ശർമ്മ പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആശാനേ, ആശാനേ, ദേ മഴ വരുന്ന ആശാനേ, വലിയ മഴ വരുന്നുണ്ടെന്നൊക്കെയാ കേക്കുന്നേ.
എവിടെ? ആ ശരിയാണല്ലോ. ഇതാര് ഗംഭീറോ? ദാ നല്ല മഴ വരുന്നുണ്ടെന്ന് പത്രത്തിൽ ഞാനിപ്പോൾ വായിച്ചു തീർത്തതേ ഉള്ളൂ.
ആ ആശാനെ ഒന്ന് സഹായിക്കണം.
ഗംഭീറേ, നിനക്ക് എന്ത് സഹായമാണ് ഞാൻ ചെയ്തു തരേണ്ടത്?
മഴയ്ക്ക് മുന്നേ ചെയ്തു തീർക്കേണ്ട കുറച്ച് ജോലികൾ ഇനിയും തീരാനുണ്ട്.
അതൊന്നും നീ ഇതുവരെ ചെയ്തില്ലേ? ഇതെല്ലാം കയ്യോടെ ചെയ്തു തീർക്കണമെന്ന് ഒരു മാസം മുമ്പ് നിന്നെ ഞാൻ ഓർമ്മിപ്പിച്ചിരുന്നതല്ലേ?
പറ്റിപ്പോയി ആശാനെ. ആശാൻ ഓർമ്മിപ്പിച്ചിരുന്നത് തന്നെയാണ്, പക്ഷെ അതൊന്നും അന്ന് ചെയ്തില്ല.
ആ, അതൊക്കെ പോട്ടെ, നീ പറ, ഇപ്പൊ ഞാൻ എന്താ ചെയ്തു തരേണ്ടത്?
ആശാൻ മോട്ടൂനെയും പപ്പീസിനെയും കപിലിനെയും കൂട്ടിക്കൊണ്ട് നാളെ എൻ്റെ വീട് വരെ ഒന്ന് വരണം. എന്നെ ഒന്ന് സഹായിക്കണം.
ഓ
എനിക്ക് കുറച്ച് പണികൾ തീരാനുണ്ട്. എല്ലാവരും കൂടി വന്ന ഒറ്റ ദിവസം കൊണ്ട് ചെയ്തു തീർക്കാം.
ഗംഭീറേ, നീ ടെൻഷൻ അടിക്കാണ്ട് ഇപ്പൊ പോയിക്കോ. കാര്യങ്ങളെല്ലാം ഞാനേറ്റു. ഈ കാറ്റാടി മലക്കാർക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ ഒറ്റക്കെട്ടായി അതിനെ നേരിട്ടിരിക്കും.
നന്ദി ആശാനെ. എന്നാ ഞാൻ പോട്ടെ.
ശരി, നീ പോയിക്കോ ഗംഭീറേ, കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാം. എല്ലാം ഞാൻ ഏറ്റു.
ശരി ആശാനെ.
ഇനി എന്തൊക്കെയാണാവോ പത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്? അവർക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതിയല്ലോ, അനുഭവിക്കുന്നത് നമ്മളല്ലേ.
ആ, ഞാനേ അവരോട് പണ്ടേ പറഞ്ഞതാ മഴയ്ക്ക് മുമ്പ് വീട്ടിലെ ജോലികളെല്ലാം തീർത്തു വെക്കണോന്ന്.
ഉം. ശരിയാ.
ആ, അതൊക്കെ പോട്ടെ എൻ്റെ മോട്ടു.
ആ പോട്ടെ, സാരമില്ല.
നമ്മൾ കുറിഞ്ഞിമലക്കാർക്കൊരു പ്രശ്നം വന്നാൽ നമ്മളത് ഒരുമിച്ച് നിന്ന് നേരിടും.
ആ അത് ശരിയാണ് ആശാനെ.
ആ, അത് ശരിയാ.
എന്നാലും ഞാൻ അവനോട് സൂചന കൊടുത്തിരുന്നയാ. ഈ കപിലും ആ ഗംഭീറും കൂടെ അന്ന് എന്നെ ഒരുപാട് കളിയാക്കി.
ഓ,
കപിലേ, മോട്ട് പറഞ്ഞിട്ട് നിങ്ങൾ എന്താന്ന് കേൾക്കാതിരുന്നത്?
ഇങ്ങനെ ചോദിക്കാം ആശാനെ.
അതാശാനെ, അന്ന് ഞങ്ങള് ഇത്ര പെട്ടെന്ന് മഴ വരുന്ന പ്രതീക്ഷിച്ചില്ല.
മഴ ഇത്ര പെട്ടെന്ന് വരുന്ന ആരെ കരുതിയത്? ഗംഭീർ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുന്ന ഞാനും കരുതിയ. പക്ഷെ
ഉവ്വ.
അത് ശരി,
അവനൊന്നും ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞത് ഇന്നലെയാണ്.
കൊള്ളാം, നിങ്ങളായി നിങ്ങളുടെ പാടായി.
നമുക്ക് പണിയുമായി.
ഇനി ഈ പണി മുഴുവൻ നമ്മളെല്ലാവരും കൂടി ചെയ്തു തീർക്കണം.
ആ, ഇനി പണിയെടുക്കാതെ എന്ത് ചെയ്യാനാ?
അതെ അതെ. ദാ ഗംഭീരേ, ഇത് പിടിച്ചോ.
എല്ലാവരും അല്പം ഒന്ന് വേഗത്തിലായിക്കോട്ടെ. ആ ആ.
ആ, ഇനി ഇതിങ്ങതാ. ആ.
ഒന്ന് അനങ്ങി ഇങ്ങനെ നടക്കണ്ട്. എവിടെയാണ്? ആ ശോ, തണ്ടില് പൊട്ടി. എന്താ പിടി.
ദാ.
ആശാനെ, ജോലികളെല്ലാം ഏകദേശം തീരാറായി.
ഓ,
ഇനി ഞാൻ ഇറങ്ങിക്കോട്ടെ. എന്റെ വീട്ടിലും കുറച്ച് ജോലികൾ തീരാനുണ്ടേ.
ആ കപിലേ, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട.
ഓ,
ദേ, നാളെ ഞങ്ങളെല്ലാവരും നിന്റെ വീട്ടിൽ വരുന്നുണ്ട്. അവിടുത്തെ ജോലിയും ഇതുപോലെ തീർക്കുന്നു.
വലിയ വാരം.
കപിലെ, ഒത്തിരി നന്ദിയുണ്ട് കേട്ടാ.
ഗംഭീരെ, നിന്റെ വീട്ടിലെ ജോലി തീർന്നാൽ നാളെ നമ്മളെല്ലാവരും കൂടി കപിലിന്റെ വീട്ടിൽ ചേരുന്നു.
അത് കലക്കി ആശാന്. പരസ്പരം സഹായിച്ച എത്ര വലിയ ജോലിയും എളുപ്പമായി തീരും.
ആ ഗംഭീരെ, കപിലെ, ഇങ്ങടുത്ത് വന്നേ. ദാ നിങ്ങൾ കണ്ടോ, നിങ്ങളെ സഹായിക്കുന്ന ആ മോട്ടുവും പപ്പീസും ഇല്ലേ, അവരുടെ വീട്ടിലെ ജോലികളെല്ലാം പണ്ടേ ചെയ്തു തീർത്തതാ.
എന്താ ആശാനെ? ഓ.
അതിനുശേഷമാണ് നിങ്ങളെ വന്ന് സഹായിക്കുന്നത്.
ഉം, ഉം, ഉം.
അന്നനുസരിച്ചാ മതിയായിരുന്നു.
bible ഇൽ യേശു 10 കന്യകമാരുടെ ഉപമ പറയുന്നുണ്ട്.
ഓ.
10 പേരിൽ 5 കന്യകമാർ വിവേകമതികളും 5 പേർ വിവേകശൂന്യരുമായിരുന്നു.
ഉം. ഓഹോ.
വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയിരുന്നില്ല.
ഉം.
വിവേകമതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും കരുതി.
ആഹാ.
മണവാളം വന്നപ്പോൾ എണ്ണ കരുതിയ 5 പേർ മാത്രമാണ് ആ വിവാഹ വിരുന്നിൽ പങ്കെടുത്തത്.
ആഹാ.
അതുകൊണ്ട് വിവേകപൂർവ്വം കാര്യങ്ങളെ മുൻകൂട്ടി കാണണം. മഴയ്ക്ക് മുൻപേ തന്നെ വീട്ടിലെ ജോലികൾ തീർത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കേണ്ടി വരുമായിരുന്നില്ല.
സത്യം.
ശരിയായിരുന്നു ആശാനെ. ആശാനെ, ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾക്ക് മനസ്സിലായി. കുറച്ചുകൂടി നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടി വരില്ലായിരുന്നു.
തെറ്റുകൾ ആർക്കും പറ്റാം. പക്ഷെ അത് തിരുത്താൻ മനസ്സുള്ളവരാണ് ജീവിതത്തിൽ വിജയം നേടുന്നത്.
ആശാൻ പറഞ്ഞത് ശരിയാ.
എന്നാ നമുക്ക് പോയാലോ? വാ.
ഓട്ടർ ഗംഭീര.
ശരി.
എന്നാ പോട്ടെ.
ആശാനേ, ആശാനേ.
നീ ആരാടി ആശാനെന്ന് വിളിക്കുന്നത്? എന്നെയാ നീ ആശാനെന്ന് വിളിക്കുന്നേ?
അയ്യോ അതല്ല അച്ഛാ,
എന്തുവാടാ?
ആശാനും കൂട്ടരും തകർത്ത്.
ആശാനും കൂട്ടരും തകർത്തത് എനിക്കറിയാം അവർ തകർത്തത്. അതുപോലെ നീ കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവരോട് കുറെ കാര്യങ്ങൾ നീ പറയണം. നീ പറയുവോ?
എന്താ പറയണ്ടേ?
നീ എന്തോ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നീ വെറുതെ അലമ്പാക്കരുത്. സാധാരണ ചെയ്യുന്ന പോലെ അലമ്പാക്കാൻ നിന്നാണ്ടല്ലോ ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങള് ആകെ എന്നെ വഴക്ക് പറയും. നീ എന്നെ വഴക്ക് കേൾപ്പിക്കുവോ?
ആ കേൾക്കാം.
കേൾപ്പിക്കുന്നാ നീ പറഞ്ഞേ?
ആ കേൾക്കാം.
ശരിയാവത്തില്ല, നിന്നെ ഞാൻ കൂട്ടുകൊടുത്തില്ല.
അച്ഛാ സോറി.
ആ വെരി ഗുഡ്, മിടുക്കൻ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? നീ എന്നെ വഴക്ക് കേൾപ്പിക്കരുത്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നീ പറയാനായിട്ട് ശ്രമിക്കണം. വൃത്തിയായിട്ട് നീ പറയുവോ?
ഓക്കെ.
ആ അപ്പം നീ ഇനി ഉള്ള കാര്യങ്ങൾ നന്നായിട്ട് ആലോചിച്ച് മറുപടി പറയുവോ?
ഓ അറിയാം.
ആ അപ്പൊ ഇനി ആശാനും കൂട്ടരും ചെയ്ത കാര്യങ്ങൾ നീ മനസ്സിലായല്ലോ. നമുക്ക് ഇന്ന് നീ എന്താ സ്കൂളിൽ പോവാഞ്ഞേ?
അയ്യോ മഴയല്ലയോ?
മഴയാന്ന് പറഞ്ഞിട്ടോ നീ സ്കൂളിൽ പോവാഞ്ഞേ? നീ പാട്ട് പാടി നീ എന്നെ സോപ്പൊന്നും അടിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യണം, ഈ പ്രോഗ്രാമിന് അല്ലെങ്കിൽ നമ്മൾ ഈ പരിപാടി കഴിയുമ്പോഴത്തേന് നീ അങ്ങ് പെട്ടെന്ന് സ്കൂളിൽ പോകണം.
അയ്യോ ഇത് വേണ്ട, നല്ല മഴയിലൊന്ന് ഉറങ്ങിക്കോട്ടെ.
ഉറങ്ങിയാൽ ശരിയാവത്തില്ല മോനെ, നിനക്ക് പഠിക്കണ്ടേ?
വേണം.
അപ്പൊ നീ വീട്ടിൽ ഇരുന്നാ പഠിക്കാൻ പറ്റുമോ?
പറ്റുമല്ലോ.
വീട്ടിൽ ഇരുന്നാ പഠിക്കുമായിരിക്കും. എന്നാ സ്കൂളിലെ അധ്യാപകർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അനുസരിക്കാനും അത് വേണ്ടടാ കിട്ടൂ.
അത് വേണം.
ആ, അത് വേണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഈ കുഞ്ഞുങ്ങളോട് നീ എന്തോ പറഞ്ഞു കൊടുക്കണ്ടേ?
സ്കൂളിൽ പോകണ്ടെന്ന്.
എന്തുവാ സ്കൂളിൽ പോകണ്ടെന്നാണോ ഈ പിള്ളേരോട് പറയണേ? അത് ശരിയാ, ഞാൻ പറഞ്ഞല്ലോ നിന്നെ ഞാൻ ഇപ്പൊ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കും, അങ്ങനെയാണോ പറയേണ്ടത്?
അയ്യോ സോറി, ചുമ്മാ പറഞ്ഞ.
ചുമ്മാ പറയുക. അപ്പൊ എന്തുവാ ചെയ്യേണ്ടത്?
കുഞ്ഞുങ്ങളെ,
ആ, നീ തന്നെ പറഞ്ഞു കൊടുക്ക്.
സ്കൂളിൽ പോണേ, മടി പിടിച്ചിരിക്കണ്ട കേട്ടോ.
ആ, മടി പിടിച്ച് ഇരിക്കാൻ പാടില്ല. ഈ മടി പിടിച്ചിരിക്കുക എന്നുള്ളത് ആരുടെ പണിയാടാ?
പിശാചിന്റെ.
അപ്പൊ നിനക്ക് അറിയാവുന്ന കാര്യമാണല്ലേ?
പിന്നല്ലയോ?
അപ്പൊ നിനക്കറിയാം പിശാചിന്റെ പണിയാണ് നമ്മളെ മടി പിടിച്ച് വീട്ടിൽ തന്നെ ഇരുത്തുക, പഠിക്കണ്ട, ചുമ്മാതെ കളിച്ച് ചിരിച്ച് നടക്കുന്നുള്ളത് മാത്രമാണോ നമ്മുടെ ഡ്യൂട്ടി? സ്കൂളിൽ പോയി നന്ന അധ്യാപകർക്ക് ഗുഡ് മോർണിംഗും ഗുഡ് ആഫ്റ്റർനൂണും ഗുഡ് ഈവനിങ്ങും ഒക്കെ പറയണ്ടേടാ.
പിന്നെ പറയട്ടെ, ഞാൻ വയ്ക്കോളാം അച്ഛാ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ ഓടിക്കോളാം.
ആ, നീ ഓടി പോകണം, എങ്കിൽ മാത്രമേ നമുക്കിതിനകത്തൊരു നല്ല കുട്ടി എന്ന് എല്ലാവരും പറയത്തുള്ളൂ. അപ്പം നമ്മുടെ മടി ഉണ്ടെങ്കിൽ പിശാച് നമ്മളെങ്ങനെ കൂട്ടിക്കൊണ്ട് പോകും. പിശാചിന്റെ കൂടെ പോണോ ഈശോയുടെ കൂടെ പോണോ?
ഈശോയുടെ കൂടെ പോയാൽ മതി.
കണ്ടോ, ഈശോയുടെ കൂടെ പോണമെങ്കിൽ മടി മാറ്റി നന്നായിട്ട് ആക്റ്റീവായി തന്നെ നീ നിൽക്കണം. Are ready?
Ready.
നിങ്ങൾ റെഡിയാണോ എന്നാണ് കിട്ടു ചോദിക്കുന്നത്. അപ്പൊ മടി പിടിച്ച് വീട്ടിൽ ഇരിക്കണോ, അതോ ഈ മഴയത്ത് മൂടി പിടിച്ച് ഉറങ്ങണോ, അതോ നന്നായിട്ട് പഠിക്കണോ? ഭാവിയിൽ ആരാവണം നിനക്ക്?
എനിക്ക് അച്ഛനാവണം.
വേണ്ടോ കിട്ടു, നിനക്ക് അച്ഛനാവണമെങ്കിൽ ഉറങ്ങിയാൽ അച്ഛനാവത്തില്ല. സ്കൂളിൽ പോയി പഠിച്ച് മിടുക്കനായാലേ അച്ഛനാവും. അപ്പൊ നിങ്ങൾക്കും ഭാവിയിൽ നന്നായിട്ട് വളരണ്ടേ? നന്നായിട്ട് പഠിച്ച് ഈ മടിയൊക്കെ പിശാചിനെയൊക്കെ തോൽപ്പിച്ചിട്ട് സ്കൂളിൽ പോയി പഠിച്ചോ. Are you ready?
Are ready?
Okay.